ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിന് ചാട്ടം നാട്ടിന് കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിന് ചട്ടം. നാടകമേ ഉലകം, നാടകമേ ഉലകം. നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും നാടകമേ ഉലകം. നാടകമേ ഉലകം, നാടകമേ ഉലകം.
രാഷ്ട്രീയ രംഗത്ത് ആരും സ്ഥിരമായ ശത്രുതയോ അകമഴിഞ്ഞ ആത്മാർത്ഥതയോ വെച്ചു പുലർത്താറില്ല. തുണയായി വരുന്നത് ആരുടെ ഹസ്തമാണെന്ന് പ്രവചിക്കാൻ കഴിയാത്ത ഇടമാണ് രാഷ്ട്രീയം. നമ്മൾ ശത്രുക്കളെന്ന് മനസ്സിൽ ചിത്രം വരച്ചിടുന്നവർ ചില്ലുപൊട്ടിച്ച് പുറത്തു വരികയും കെട്ടിപ്പുണർന്ന് നമ്മളെ നോക്കി ചിരിച്ച് അതിശയിപ്പിക്കുകയും ചെയ്യും. അതാണ് രാമ രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൻ്റെ അതിശയ കാഴ്ചകളിലേക്ക് നാടകമേ ഉലകം ഏവർക്കും സ്വാഗതമരുളുന്നു.
നാടകമേ ഉലകം, നാടകമേ ഉലകം.
VS-ഉം പിണറായിയും മത്സരക്കളത്തിൽ ഇറങ്ങിയപ്പോഴേ പൊതുസമൂഹത്തിൽ ഒരു ചോദ്യമുയർന്നു: ജയിച്ചാൽ ആരാവും മുഖ്യമന്ത്രി?
പാർട്ടിക്ക് വേണ്ടിയും അതിലൊരു ആറാം വാർഡിന് വേണ്ടിയും ഞാൻ ചെയ്തിട്ടുള്ള സേവനങ്ങളും സഹിച്ചിട്ടുള്ള ത്യാഗങ്ങളും ഈ നാട്ടുകാർക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അധികാരമോഹം കൊണ്ടൊന്നുമല്ല. ഈ നാട്ടുകാരുടെ നിരന്തരമായ അഭ്യർത്ഥനയെ മാനിച്ച് നേതാവ് ആറാം വാർഡിലെ സ്ഥാനാർത്ഥിയായി എന്റെ പേര് നിർദ്ദേശിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
അഴിമതി വീരനായ ഇയാളെ പറ്റി ഈ നാട്ടുകാർക്കൊക്കെ അറിയാം. പാർട്ടിയുടെ അന്തസ്സും പാരമ്പര്യവും കളഞ്ഞു കുളിച്ച പരാ നാറിയാണ് എന്റെ ഈ മാന്യ സുഹൃത്ത്.
നിനക്ക് എന്ത് യോഗ്യതയുണ്ടാണ് പറയാൻ?
എന്റെ യോഗ്യത ഇന്നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങൾ തീരുമാനിക്കും.
ഒതുക്കലും ശാസിക്കലും വെട്ടിനിരത്തലും ഒരുപാട് തവണ നടന്നതാണ്. ഒരു ഫംഗ്ഷനിൽ നിന്ന് ഭക്ഷണം പോലും കഴിക്കാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തു.
കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞുപോയി. കാല് വെച്ച ഭൂമിയും കുഴിഞ്ഞു താണുപോയി. കണ്ടു നിന്നതൊക്കെ ഇന്നു മെല്ലെ മാഞ്ഞു മാഞ്ഞുപോയി. വിരിഞ്ഞ പൂമരം കൊഴിഞ്ഞു വീണുപോയി. എടുത്തു വെച്ചതൊക്കെ ഇന്ന് താഴെ വീണുപോയി. കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞുപോയി.
PB വക ശാസന ഇപ്പോഴും അശരീരിയായി അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നുവെന്നാണ് വിജയേട്ടൻ പറയുന്നത്.
പാർട്ടി തീരുമാനങ്ങളും പാർട്ടി നിലപാടുകളുമൊക്കെ നിലനിൽക്കുന്നത് തന്നെയാണല്ലോ, അതല്ലാതിരിക്കില്ല. അല്ല, പാർട്ടി നിലപാടുകളെ പറ്റിയാണ് നിങ്ങൾ ചോദിച്ചത്. ആ പാർട്ടി നിലപാടുകൾ ഏതെങ്കിലും ഘട്ടത്തിൽ തള്ളിക്കളയുന്ന ഒന്നല്ല.
അതല്ലെങ്കിൽ നിങ്ങളോട് പരസ്യമായിട്ട് പറയും ഞങ്ങൾ ആ കണ്ട കാര്യം തെറ്റായിപ്പോയി, അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ ഇതേവരെ. അതാണ് ഞങ്ങളുടെ രീതി.
ഒന്നുമില്ലെങ്കിലും അദ്ദേഹം സ്ഥാനാർത്ഥിയായി നിങ്ങൾക്കൊപ്പം നിന്ന് മത്സരിക്കുകയല്ലേ വിജയേട്ടാ?
സ്ഥാനാർത്ഥിത്വ പ്രശ്നം വേറെ, പാർട്ടി നിലപാട് വേറെ. സ്ഥാനാർത്ഥികൾ പിന്നെ പൊതുവിൽ ഞങ്ങൾ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടാണല്ലോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. ആ കൂട്ടത്തിൽ സഖാവ് VS സ്ഥാനാർത്ഥിയായിട്ട് ഉണ്ടാകണം തന്നെയാണ് ഞങ്ങൾ കണ്ടത്. അങ്ങനെയാണ് VS സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹം തീരുമാനിച്ച സ്ഥാനാർത്ഥിയായതല്ല. പാർട്ടി തന്നെ തീരുമാനിച്ച് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയതാണ്.
ബംഗാളിൽ പ്രഖ്യാപിത ശത്രുവിനോട് കാണിക്കുന്ന ഒരു മമതയെങ്കിലും.
അത് നിങ്ങൾക്ക് പാർട്ടി നന്നാവണമെന്നുള്ള താല്പര്യത്തോടെ പറയുന്നൊരു കാര്യമല്ല നമുക്കെല്ലാവർക്കും അറിയാം.
UDFും LDFും സൗഹൃദ മത്സരത്തിലാണ്.
കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞുപോയി. കാല് വെച്ച ഭൂമിയും കുഴിഞ്ഞു താണുപോയി. കണ്ടു നിന്നതൊക്കെ ഇന്നുമെല്ലെ മാഞ്ഞു മാഞ്ഞുപോയി. വിരിഞ്ഞ പൂമരം കൊഴിഞ്ഞു വീണുപോയി. എടുത്തു വെച്ചതൊക്കെ ഇന്ന് താഴെ വീണുപോയി.
ഈ സൗഹൃദ മത്സരം ഒരുപക്ഷെ ഇപ്പോൾ പരസ്യമായി വിരുദ്ധ ചേരിയിലുള്ള മത്സരമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും CPMും കോൺഗ്രസും സൗഹൃദ മത്സരത്തിലേർപ്പെട്ടിരിക്കുന്നു എന്ന് നിസ്സംശയം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഏത് രാഷ്ട്രീയ നിരീക്ഷകരും പറയും.
കുമ്മനേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ.
UDFും LDFും സൗഹൃദ മത്സരത്തിലാണ്.
സത്യത്തിൽ ഈ ഒരു പ്രസ്താവനയിൽ നിർവ്യാജം സങ്കടം ഇവർക്ക് പോലും തോന്നിപ്പോയി.
പാർട്ടിയിലെ തലമുതിർന്ന നേതാവായിട്ടുള്ള VSനെ പോലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ നിർണായക സന്ദർഭത്തിലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത തലത്തിലേക്ക് അവരുടെ വിഭാഗീയത ചെന്നെത്തിയിരിക്കുകയാണ്.
ഇപ്പൊ ദാ Pinarayi Vijayan പറഞ്ഞിരിക്കുന്നു, ഇന്ന് പറഞ്ഞിരിക്കുന്നു, VS party വിരുദ്ധനാണെന്ന് പറഞ്ഞതിന് മാറ്റമില്ല. ബോർഡിലൊക്കെ ഒന്നിച്ചു നിൽപ്പുണ്ട് കയ്യും പൊക്കി. പാർട്ടി വിരുദ്ധനെന്നുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അഭിപ്രായത്തിൽ ഒന്നും മാറ്റം വന്നിട്ടില്ല. ഇവരാണോ ഒന്നിച്ച് ഈ സംസ്ഥാനത്തെ നയിക്കാൻ പോകുന്നത്?
LDF വന്നാൽ എല്ലാം ശരിയാകും എന്നുള്ള മുദ്രാവാക്യം, അതിൻ്റെ അർത്ഥം ഇപ്പോഴാണ് വ്യക്തമാകുന്നത്. LDF വന്നാൽ ആദ്യം ശരിയാക്കുന്നത് VSനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്നുള്ളത് കൃത്യമായി ഏവർക്കും മനസ്സിലാകുന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് കണക്കാക്കും. അങ്ങനെയൊരു നിലയിലേക്ക് എത്തണം. VS party വിരുദ്ധനാണ് എന്ന് ഒരിടത്തും ഞാൻ പറയുന്നില്ലല്ലോ. ഞാനെന്തോ VSനെ ആക്ഷേപിച്ചു എന്ന് വരുത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അപ്പോൾ പിണറായി വിജയനും VSും കൊമ്പ് കോർക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊടുക്കാമല്ലോ.
ഈ മാധ്യമങ്ങൾ അല്ലെങ്കിലും പണ്ടേ അങ്ങനെയാണ് വിജയേട്ട, ഒടിക്കില്ല വളയ്ക്കും.
LDF വന്നാൽ എല്ലാം ശരിയാകും.
അങ്ങനെയെങ്കിലും പറഞ്ഞു ഒതുങ്ങിയത് നന്നായി.
Nadakame Ulakam, Nadakame Ulakam.
ഇന്ദ്രജാലം, ഹാസ്യകല എന്നിവയ്ക്ക് പുറമേയുള്ള ഒരുപക്ഷെ അതിനേക്കാൾ ഒക്കെ മുകളിൽ നിൽക്കുന്ന ഒരു പ്രകടനമത്രേ പ്രകടന പത്രിക.
അടുത്ത 5 കൊല്ലത്തേക്ക് യാതൊരു വിധത്തിലുള്ള വിലക്കയറ്റവും ഉണ്ടാവുന്നതല്ല. ഒന്നും രണ്ടും ദിവസത്തേക്കല്ല, ഒന്നും രണ്ടും മാസത്തേക്കല്ല, അടുത്ത 5 വർഷത്തേക്ക് യാതൊരുവിധ വിലക്കയറ്റവും ഉണ്ടാകുന്നതല്ല എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
UDF പ്രകടന പത്രികയിലൂടെ വാഗ്ദാനങ്ങളുടെ തേനും പാലുമാണ് ഒഴുക്കിയിരിക്കുന്നത്.
എല്ലാവർക്കും വീട്, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും ആരോഗ്യം. ഈ തലവാചകത്തോടുകൂടി UDFന്റെ ഈ പ്രകടന പത്രിക ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
വികസന കാര്യത്തിൽ പാർട്ടിക്ക് ചില വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടില്ലേ?
സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തൊഴിൽ സൃഷ്ടിക്കാനുള്ള സാധ്യത ഉപയോഗപ്പെടുത്തണം. പക്ഷെ അപ്പോൾ തൊഴിൽ നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കണം, അവരെ സംരക്ഷിക്കണം എന്നാണ് ഇടതുപക്ഷം പറഞ്ഞിട്ടുള്ളത്.
പണിയെത്തിക്കൂ കൈകളിലെല്ലാം, പണിയെത്തിക്കൂ കൈകളിലെല്ലാം, എന്നിട്ടാകാം കമ്പ്യൂട്ടർ, എന്നിട്ടാകാം കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ തൊലയട്ടെ, കമ്പ്യൂട്ടർ തൊലയട്ടെ.
അത് പറയുമ്പം പറഞ്ഞ ഭാഷയിൽ ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടാവാം. സാങ്കേതികവിദ്യയെ തന്നെ എതിർക്കുകയാണെന്ന് വ്യാഖ്യാനിക്കാൻ പറ്റുന്ന മട്ടിൽ ചിലപ്പോൾ ഞങ്ങൾ ചില പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ടാവാം. ആ പോരായ്മ ഏറ്റുപറയാൻ ഞങ്ങൾക്ക് യാതൊരു വൈമനസ്യവുമില്ല.
പാർട്ടി പഴയ തീരുമാനങ്ങളിൽ നിന്ന് അല്പസ്വല്പം മാറിയെങ്കിലും വ്യക്തിപരമായി ഞാൻ കമ്പ്യൂട്ടറിനെതിരാണ്.
അഴിമതിക്കും അക്രമത്തിനുമെതിരെ സിനിമയിൽ വാക്കുകളുടെ ബുൾഡോസർ ഓടിച്ചു കയറ്റിയ ആളാണ് ഗോപിയണ്ണൻ.
തന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് വന്നാൽ സ്വന്തം രക്തത്തിൽ പിറന്നവനാണെങ്കിലും ജനിപ്പിച്ച തന്തയാണെങ്കിലും കൊന്നേക്കണം.
ഇപ്പോ ദാ രാജ്യസഭാംഗം.
ഇത് ഒരു വലിയ അനുഗ്രഹം, അംഗീകാരം എന്നതിലുപരി ഇത് ഒരു വലിയ ഉത്തരവാദിത്വമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവഴി കേരളത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾക്ക് എനിക്ക് വർത്തിക്കുവാനാകും.
കുമ്മനേട്ടൻ്റെ പ്രകടന പത്രികയിലും അഴിമതിക്കെതിരെയുള്ള ആ സുരേഷ് ഗോപി ചടുലത ശ്രദ്ധിക്കാം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ളതിലേക്ക് നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യത്തിൽ ഉറപ്പു തരാം. ഭാരതീയ ജനതാ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയ വൈജയന്തി പാറിപ്പറപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിലേക്ക് നടന്ന് നടന്ന് അടുക്കുകയാണ്.
അമ്പമ്പണ മക്കളത്താന്മാരെ എന്തൊരു തൊന്തരവാടാ പോവിയടാ.
പ്രകടന പത്രികയെ ഹാസ്യ സാഹിത്യശാഖയായി ജനം പ്രഖ്യാപിക്കാതിരുന്നാൽ നന്ന്.
Nadakame Ulakam, Nadakame Ulakam.
LDF വന്നാൽ ആര് മുഖ്യമന്ത്രിയാകും എന്ന ചോദ്യം പോലെ തന്നെ മദ്യാർത്ഥികളായ ഒരു നിശബ്ദ ഭൂരിപക്ഷം ആഗ്രഹിക്കുന്നുണ്ട്, സംഗതി തിരിച്ചു വരുമോ?
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
3 സ്റ്റാർ 4 സ്റ്റാർ ഹോട്ടലുകൾ കൺവെർട്ട് ചെയ്ത് 5 സ്റ്റാറായി ലൈസൻസ് കിട്ടിയാൽ അവർക്ക് ബാർ ലൈസൻസ് കൊടുക്കുന്നതല്ല.
വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു.
ഈ ഗ്രാമത്തിലെന്നല്ല, മഹാനഗരങ്ങളിൽ പോലും മദ്യപാനശാലകൾ ഉന്മൂലനാശം ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനവുമായി നടക്കുന്നത്.
5 സ്റ്റാർ ഹോട്ടലിന്റെ കാര്യത്തിൽ ചിലർ ദുർവിനിയോഗം ചെയ്തേക്കുമോ എന്ന് സംശയം തോന്നിയപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി.
മർത്യരെ മൃഗമാക്കും മദ്യമേ, ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ, മദ്യമേ വിഷമേ വിഷമദ്യമേ.
ചങ്കിൽ കൊള്ളുന്ന വർത്തമാനമൊന്നും പറയരുത് സാർ.
95-ൽ ചാരായം നിരോധിച്ചു AK Antony. 96-ൽ അവരുടെ മാനിഫെസ്റ്റോയിലുണ്ട് ഇതേ കാര്യം പ്രഖ്യാപിച്ചു. പിന്നീട് വന്ന LDF government ചാരായം പുനഃസ്ഥാപിച്ചിട്ടില്ല. അതിനുശേഷം UDF government ജനങ്ങളെ മുന്നണി എന്നുള്ളതിൽ സമീപിക്കുമ്പോൾ എല്ലാ കാലത്തും പറയാറുണ്ട് 10 വർഷം കൊണ്ട് മദ്യനിരോധനം. അതെപ്പോഴും UDFന്റെ ഒരു മുദ്രാവാക്യമാണ്, നടപ്പാക്കാൻ വേണ്ടിയുള്ള മുദ്രാവാക്യമല്ല, പ്രചരണത്തിന് വേണ്ടിയുള്ള മുദ്രാവാക്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത് സമ്പൂർണ്ണ മദ്യനിരോധനം പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയില്ല.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.
വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമയിൽ കണ്ടു.
ഗവൺമെൻറ് വരികയാണെങ്കിൽ ആ ഗവൺമെൻറ് ഒരു വർഷത്തെ മദ്യനയം പ്രഖ്യാപിക്കും. ആ സന്ദർഭത്തിൽ ഞങ്ങൾ ഈ മദ്യവർജന നയത്തിൽ ഊന്നിക്കൊണ്ടുള്ള നിലപാട് തന്നെയായിരിക്കും സ്വീകരിക്കുക. ഞങ്ങൾ മദ്യനിരോധനത്തിൻ്റെ ഭാഗമായിട്ടില്ല, മദ്യത്തിൻ്റെ ഉപഭോഗം കുറക്കാനുള്ള നടപടികൾ ഞങ്ങൾ നല്ലതുപോലെ സ്വീകരിക്കും.
മർത്യരെ മൃഗമാക്കും മദ്യമേ,
മർത്യരെ മൃഗമാക്കും മദ്യമേ,
ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ,
ദുരിതത്തിൻ വിത്ത് വിതയ്ക്കും വിഷമേ,
മദ്യമേ വിഷമേ വിഷമദ്യമേ,
മദ്യമേ വിഷമേ വിഷമദ്യമേ.
ഒരു കാര്യം ഓർത്തോളൂ, ഒരു വിപ്ലവകാരിയും സ്വയം ജനിക്കുന്നില്ല. പട്ടിണിയിൽ നിന്നും പരിവട്ടത്തിൽ നിന്നുമാണ് വിപ്ലവം ഉണ്ടാകുന്നത്. എന്നെ ഒരു വിപ്ലവകാരിയാക്കി മാറ്റരുത്. എന്നിലെ സിംഹത്തിന് നിങ്ങൾ ഉണർത്തരുത്.
കാരണം 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് ഇപ്പോൾ തന്നെ ടൂറിസം വികസനത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി പരിഗണന വെച്ചുകൊണ്ട് കൊടുക്കാമെന്നുള്ളത് സംസ്ഥാന ഗവൺമെന്റ് മദ്യനയത്തിന്റെ ഭാഗം തന്നെയാണ്. നയപരമായ ഒരു എതിർപ്പൊന്നുമില്ല.
ഈ 5 സ്റ്റാറിൽ വിളമ്പുന്നത് പാൽപ്പായസമോ കുലുക്കി സർബത്തോ ഒന്നുമില്ലല്ലോ സാർ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത് സമ്പൂർണ്ണ മദ്യനിരോധനം പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയില്ല.
മതി, അത് മതി.
അതുകൊണ്ട് മദ്യവർജന പ്രസ്ഥാനമാണ് കേരളത്തിൽ ശക്തിപ്പെടുത്തേണ്ടത്.
ഏതായാലും ഇത് സംബന്ധിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിക്കേണ്ടത് ആവശ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ സർവ്വവശങ്ങളും പരിശോധിച്ചുകൊണ്ട് തന്നെ മദ്യനയം കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സർവ സാധ്യതകളും പരിശോധിച്ച് ഉചിതമായ നടപടികളിലേക്ക് നീങ്ങും.
മദ്യവർജനം എന്ന് വെച്ചാൽ മദ്യം വർജിക്കുക, ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥം.
Take it easy, take it easy. കണ്ണിലൊരു മുള്ളു കൊണ്ടാ take it easy. Take it easy, take it easy. കാതിലൊരു നുള്ളു തന്നാ take it easy.
ഇനി ഭരിക്കാൻ കിരീടമണിഞ്ഞെത്തുന്നവർ കേരളത്തിൽ നിന്ന് തന്നെ മദ്യത്തെ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. കിരീടധാരണികളുടെ മുഖത്ത് നോക്കി കീടമടിക്കാരനും പറയാനുള്ളത് അതാണ്.
Nadakame Ulakam, Nadakame Ulakam.
Nadakame Ulakam ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണും വരെ ഗുഡ് ബൈ.
ഇന്നത്തെ നായകനാരെന്നഞ്ഞുകസേര പിടിച്ചു വലിച്ചും
ഇല്ലാ കളി തീ കളി ഈ കളി തമ്മിൽ കുത്തിപ്പോരിന് പോരും പുല്ലാടെ തമ്മിൽ തമ്മിൽ ചൊല്ലിയകന്നും വെല്ലുവിളിച്ചും
പിന്നാലെ പോരും പിന്നെ ഓട്ടിനു ചാട്ടം നാട്ടിനു കോട്ടം
മുട്ടിന് മുട്ടിന് കെട്ടിപ്പൊക്കും
വീട്ടിനു ചട്ടം. Nadakame Ulakam, Nadakame Ulakam.
നിലയാകെ തെറ്റിപ്പിക്കിരി മാക്കിരി പോക്കിരി കാട്ടി കൊഞ്ഞണം ഇങ്ങനെ അങ്ങനെ തമ്മിൽ കുത്തും Nadakame Ulakam.
മൂക്കില്ല മൂക്കന്റെ വാക്കിനു തൂക്കം നാക്കിനതാക്കം നോക്കിനു തക്കം.
ദിക്കാകെ തെറ്റി തിക്കി ഛായ വളർത്തി മേനി മിനുക്കി
പാരാകെ പാടി നടക്കും തന്നെ മേനികൾ നാടും വീടും
തോടും മേടും കാടും തന്നുടതാക്കും ചട്ടം.
Nadakame Ulakam, Nadakame Ulakam.